മുത്തുമണികളെ, ഇതാ നല്ല ചെമ്മീനുണ്ട്. ആ സൂക്കൽ മുബാറക്ക്, അജ്മാൻ സൂക്കൽ മുബാറക്കിൽ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് നമുക്ക് നല്ല ചെമ്മീൻ കിട്ടുന്നുണ്ട്. ഒരു കിലോ ചെമ്മീൻ പത്ത് ദിർഹംസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ ഇവിടെ ഉലിയാൻ തുടങ്ങിയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അതേ കണക്കത്തെ ഒരു മടി തന്നെയാണ് കേട്ടോ എൻ്റെ റൂമത്ത്. നൂറ്റിപ്പത്ത് കൂട്ടം വിളിച്ച് ഒന്ന് ചെമ്മീൻ ഉലിയാൻ പാടാ ഉലിയാൻ പാടാ. ഓൻ കിച്ചൺ കാണുന്നതേ അലർജി. ലാസ്റ്റ് ഒന്ന് ചെങ്ങെല്ലാം വന്ന് എന്താക്കല് പിന്നെ ആവശ്യം നമ്മളതായിപ്പോയില്ലേ. ചെമ്മീൻ്റെ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതാണ്. ഇങ്ങനെ കീറിയിട്ട് ഈ ചളി ഇങ്ങനെ എടുത്ത് കളയണ്ട. അപ്പോൾ സംഭവം നല്ല ക്ലീനാക്കി കുട്ടാപ്പനാക്കി അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കറിയുടെ പരിപാടി തുടങ്ങണം കേട്ടോ. ചെമ്മീൻ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തില്ല, പകുതി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ റൂമിൽ, അതുകൊണ്ട് അധികം വേണ്ടല്ലോ. അപ്പോൾ ഇത് വെച്ചാൽ ഈ കറിയുടെ പേര് ഉള്ളിയും തേങ്ങ എന്ന് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉള്ളിയും തേങ്ങ എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചെമ്മീൻ കറിയാണ്. അപ്പം ആവശ്യമായിട്ടുള്ളത് വെച്ചാൽ മഞ്ഞൾ, കുരുമുളക് പൊടി, മുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, അത് കുറച്ച് കയറ്റിക്കോ. അപ്പോൾ ഇത്രയും പൊടികൾ ഇതാ നമ്മളതിലിടുക. പിന്നെ ആവശ്യത്തിൻ്റെ ഉപ്പ്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു തക്കാളി, ഒരു അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് ചെമ്മീനൊക്കെ അങ്ങ് വെന്ത് വരുമ്പോഴാണ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം ഇതിലേക്ക് അങ്ങ് ഇടേണ്ടത്. അതപ്പം നമുക്ക് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉള്ളിയും തേങ്ങക്കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതാ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇടുക, ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്കിനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, ചിരവിയ തേങ്ങ. ചിരവിയ തേങ്ങ ഇങ്ങനെ ഇടുക. ഇനി ഇതും ഒന്ന് അതിൻ്റെ കൂടെ ചതച്ചെടുക്കുക. വെളുത്തുള്ളിയും തേങ്ങയും ഒരുമിച്ചൊന്ന് ചതച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി കേട്ടോ, അധികം ഒന്നും അങ്ങ് ചതയണ്ട. പിന്നെ തേങ്ങ അധികമാകാൻ പാടില്ല കേട്ടോ. ആവശ്യത്തിന് കുറച്ചേ വേണ്ടു, ഇത്ര പോരെ തേങ്ങ വേണ്ടു. അധികമായി കഴിഞ്ഞാൽ പിന്നെ കറിയുടെ ടേസ്റ്റും മാറിപ്പോകും. അപ്പം നമ്മൾ കറിയൊക്കെ നല്ല പോലെ ചെമ്മീനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള തേങ്ങയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. ആഹാ, അടിപൊളി. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കുക. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫാക്കി അങ്ങ് വെക്കുക. ചപ്പാത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയാണെങ്കിലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് മോ എരിവൊക്കെ നോക്കുമ്പോൾ എരിവ് കുറച്ച് കൂടുതലായിട്ട് തന്നെ വേണം. കുരുമുളകിൻ്റെ എരിവ് കുറച്ച് കൂടുതലായിട്ട് തന്നെ കയറ്റിക്കോ. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം എരിവും കാര്യങ്ങളൊക്കെ അങ്ങ് ലെവലായിട്ട് വരും. വേണ്ട, ഒന്നെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
സംഭവം പൊളിച്ചിട്ടാ, ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കറി ഇഷ്ടപ്പെട്ട് നിങ്ങളെ വെച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരേ.